അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്വർഗത്തിൽ ഒരു ചാട്ടവാർ വെക്കാൻ ലഭിക്കുന്ന സ്ഥലം ഈ ദുനിയാവും അതിലുള്ള സകലതും ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ ഈത്തപ്പന ഓലയിൽ കിടന്നുറങ്ങുമ്പോൾ ദേഹത്ത് ആ ഓലയുടെ അടയാളം വന്നത് കണ്ട സ്വഹാബി ചോദിക്കുന്നുണ്ട്, ഞാനൊരു നല്ല കിടക്ക കൊണ്ടുവന്നു തരട്ടെയോ എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്, നിങ്ങൾ എനിക്ക് ദുനിയാവ് ഉണ്ടാക്കുകയാണോ എന്നാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ ദുനിയാവിൽ ഒരു യാത്രക്കാരനെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു വിദേശിയെ പോലെയാണ് എന്നാണ്. അഥവാ നമ്മുടെ സ്വദേശം വിട്ട് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് മറ്റെവിടെയെങ്കിലും പോയി അല്പകാലം താമസിക്കുകയാണെങ്കിൽ അവിടെ ചെയ്തു കൂട്ടാനുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്ത് തിരിച്ചു വരിക എന്ന മനസ്സിലാണ് ഉണ്ടാവുക. നമ്മൾ തലസ്ഥാനത്ത് ഡൽഹിയിൽ എന്തെങ്കിലും ഒരു പേപ്പർ ശരിയാക്കാൻ വേണ്ടി പോയാൽ അവിടെ ചെന്ന് ആദ്യമേ തന്നെ സ്ഥലം വാങ്ങി വീട് വെച്ച് അങ്ങനെയല്ലല്ലോ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. എവിടെയെങ്കിലും ഒരു റൂമെടുത്ത് സാധ്യമായ അത്രയും വേഗം കാര്യങ്ങൾ തീർത്ത് തിരിച്ചു വരിക എന്നതാണ്. ഇതുപോലെയാണ് ഈ ദുനിയാവ്. ഇവിടേക്ക് മനുഷ്യനെ അള്ളാഹു പറഞ്ഞയച്ചിട്ടുള്ളത് പരലോകത്ത് ഏറ്റവും നല്ല സ്വർഗമാണോ, അല്ലെങ്കിൽ അവന്റെ കർമ്മഫലം മോശമായിട്ടുണ്ടെങ്കിൽ അവന് ശിക്ഷയാണോ, ഇതിലേതാണ് മനുഷ്യൻ തെരഞ്ഞെടുക്കുക എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ദുനിയാവിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു വിദേശിയെ പോലെ ഇവിടം വിട്ടു പോകാനുള്ളതാണ്, എന്റെ കൈവശമുള്ള സ്വത്തും സമ്പാദ്യങ്ങളുമെല്ലാം ഇവിടെ ഉപേക്ഷിച്ചു പോകാനുള്ളതാണ് എന്ന നിലയിലാണ് യഥാർത്ഥത്തിൽ അതിനോട് പെരുമാറാൻ നല്ലത് എന്നതാണ്. അങ്ങനെ വരുമ്പോൾ ആവശ്യത്തിനുള്ള ഒരു വിരക്തി, ഈ ഭൗതിക മോഹങ്ങളോടുള്ള ഒരു വിരക്തി എന്ന് പറയുന്നത് ആത്മീയമായ ഉയർച്ചക്ക് നമ്മളെ സഹായിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിടത്ത് ഇങ്ങനെ യാത്ര പോകുമ്പോൾ അനുചരന്മാരുടെ കൂടെ നടന്നു പോകുമ്പോൾ ഒരു ചത്ത ആടിനെ വഴിയിൽ കാണുകയുണ്ടായി. അതിനെ അതിന്റെ ഇടയൻ ഉപേക്ഷിച്ചു പോയിട്ടുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആടിനെ ചൂണ്ടി ചോദിച്ചു, എന്താണ് ഇതിങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. അപ്പോൾ അനുചരന്മാർ പറഞ്ഞു, അതിനൊരു വിലയില്ലാത്തത് കൊണ്ടാണല്ലോ റസൂലെ. കാരണം ഒരു ആട്ടിടയൻ ഒരുപാട് ആടുകളെ കൊണ്ടുപോകുമ്പോ അതിലൊന്ന് ചത്തുപോയാൽ അതിനെ ഉപേക്ഷിച്ചു പോവുകയാണ് പതിവ്. കാരണം മറ്റ് ആടുകളാണ് ഇടയനെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. അപ്പോൾ വിലയില്ലാത്തത് കൊണ്ടാണ് അത് ഉപേക്ഷിക്കപ്പെട്ടത് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ദുനിയാവും ഇതിലുള്ള എല്ലാ വിഭവങ്ങളും പടച്ചതമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ നിസ്സാരമാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പരിഗണിക്കേണ്ടതില്ലാത്ത അത്രയും ചെറുതാണ് എന്നാണ്. അഥവാ ഈ ലോകത്തോടുള്ള, ഇതിലെ വർണ്ണങ്ങളോടുള്ള, ഇവിടെയുള്ള സൗകര്യങ്ങളോടുള്ള നമ്മുടെ ബന്ധം എന്ന് പറയുന്നത് ഇതൊക്കെ താൽക്കാലികമായ ഒന്നാണ് എന്നുള്ള നിലക്കായി തീരുക എന്നത് പ്രധാനമാണ്. ദുനിയാവിനെ പരമപ്രധാനമായി കാണുന്ന സന്ദർഭത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നാല് പ്രയാസങ്ങൾ അവരെ ബാധിക്കുമെന്നാണ്. ആ പ്രയാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ വലിയ നിരാശയാണ്. കടുത്ത നിരാശ എന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. അടങ്ങാത്ത ആർത്തി ഉണ്ടാകും. എന്ത് കിട്ടിയാലും മതിവരാത്ത സാഹചര്യം ഉണ്ടാകും. അതുവഴി ധാരാളക്കണക്കായ പ്രയാസങ്ങൾ നേരിടേണ്ടി വരും എന്നതാണ്. അതേസമയം ഒരു യാത്രക്കാരനെ പോലെ ഇത് പരലോകത്തെ വിജയത്തിന് വേണ്ടിയുള്ള ഒരു യാത്രയാണ്. മിനൽ ജന്നത്തി ഇലൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് നമ്മൾ വന്നതാണ്. ആദം അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് തിരിച്ചു പോകേണ്ടതും സ്വർഗത്തിലേക്ക് തന്നെയാണ്. അതിനിടയിലുള്ള ഒരു ഇടത്താവളം മാത്രമാകുന്നു ഇത് എന്ന ബോധത്തിൽ നമുക്ക് ജീവിത വിഭവങ്ങളെ കാണാൻ കഴിയണം. തീർച്ചയായും ഒരു മനുഷ്യൻ 100 കൊല്ലം തന്നെ ആയുസ് ലഭിച്ച് ജീവിച്ചാൽ പോലും അതിനേക്കാൾ എത്രയോ പറഞ്ഞാൽ തീരാത്തത്ര അധികം മടങ്ങ് ജീവിതമാണ് ഖാലിദീന ഫീഹ, പരലോകത്ത് നിത്യവാസം എന്നുള്ള നിലയിൽ ലഭിക്കാനുള്ളത്. ആ അർത്ഥത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമായതിനു വേണ്ടി അധ്വാനിക്കാൻ നമ്മുടെ വിലപ്പെട്ട സമയത്തിന് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.